നമുക്ക് ഇവിടെ ഈ ക്യാമ്പിൽ കാണാം, നമ്മുടെ ഒരു വോളണ്ടിയർ ഉണ്ട്, മിസ്റ്റർ അനന്ത പത്മനാഭൻ. അദ്ദേഹം ഒരു സ്റ്റുഡൻ്റാണ്, ഒരു UPSC aspirant ആണെന്ന് തോന്നുന്നു. സോ അദ്ദേഹം വളരെ ആസക്തി, ഒരു നല്ല താല്പര്യത്തോടു കൂടിയാണ് ഈ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ BLO എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വില്ലേജ് സ്റ്റാഫ് അടക്കം സഹായിക്കുന്നുണ്ട്. സോ ഫോം വിതരണം ചെയ്യുന്നതിലും തിരിച്ച് വാങ്ങുന്നതിലും പിന്നെ അതുപോലെ തന്നെ ഡിജിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ പ്രവർത്തനം.
എന്യുമറേഷൻ ഫോമുകൾ വന്നു തുടങ്ങി. ഈ ഡിജിറ്റലൈസ് ചെയ്യുക അത് കുറച്ചുകൂടെ വലിയ ഉത്തരവാദിത്തമാണല്ലോ. ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും. ഇപ്പോൾ താങ്കൾക്ക് തന്നെ കാണാം, ഇതൊരു മിനിറ്റിന് താഴെയാണ് ഒരു ഫോം ഡിജിറ്റൈസ് ചെയ്യാൻ എടുക്കുന്നത്. സോ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നമ്മുടെ ഇതുപോലത്തെ ക്യാമ്പ് ഈ ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് മൊത്തം എല്ലാ സ്ഥലത്ത് ഇങ്ങനെയുള്ള ക്യാമ്പ്സ് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കൂട്ടായ്മ പ്രവർത്തനത്തോടു കൂടി നമുക്ക് ഒരാൾക്ക് ഒരു പ്രയാസം വരാത്ത രീതിയിൽ ചെയ്യാൻ ഒരു പ്രക്രിയ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു 50ഓളം ഇല്ല അതിന് കൂടുതൽ ആൾക്കാർ ഓൾറെഡി മൊത്തം കംപ്ലീറ്റ് ചെയ്തു, ഡിജിറ്റൈസ് ചെയ്തത് കംപ്ലീറ്റ് ചെയ്തു. സോ അത് കൃത്യമായിട്ട് നമുക്കിങ്ങനെ ഒരു ടീം വർക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല വിധത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഈ ഒടുവിലത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലും അവർ ഉന്നയിച്ച കുറച്ച് ആശങ്കകളുണ്ട്. ആയിരക്കണക്കിന് ആളുകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യപ്പെടുമെന്ന ആശങ്ക, അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ഒരു എലിജിബിൾ വോട്ടർ ഉണ്ടെങ്കിൽ കേരളത്തിൽ തീർച്ചയായിട്ടും അവർ നമ്മുടെ വോട്ടർ പട്ടികയിൽ ഉണ്ടാവും. അത് നമ്മുടെ ഉറപ്പാണ്.
അപ്പോൾ നമ്മുടെ എന്യുമറേഷൻ ഫോമുകൾ ഏറ്റുവാങ്ങിയ എല്ലാവരും എത്രയും പെട്ടെന്ന് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലെ ക്യാമ്പുകളിലേക്ക് എത്തി കൈമാറണം. അതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും അതാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. കാരണം നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് എല്ലാ സ്ഥലത്ത്, ഇപ്പോൾ മാഡം തന്നെ പറഞ്ഞു, ബൂത്ത് ലെവൽ ഓഫീസർ കുറേ സ്ഥലത്ത് പോയിട്ട് അവിടെ വീട് പൂട്ടിയിട്ടുണ്ട്. നമ്മൾ ഫോം കൊടുത്തു, പക്ഷേ തിരിച്ച് ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ 2-3 പ്രാവശ്യം പോകേണ്ടി വരും. സോ അങ്ങനെ നമ്മൾ ഒരു കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാമ്പ് തുടങ്ങിയിട്ടുള്ളത്. അവർക്ക് കൃത്യമായിട്ട് ഡിജിറ്റൈസ് ചെയ്യാനും സാധിക്കും, നമ്മുടെ വോളണ്ടിയർമാരുടെ സഹായം കൂടി തേടാൻ സാധിക്കും. സോ ആൾക്കാർ കൃത്യമായിട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള ക്യാമ്പ്സിലെ ഈ ഫോംസ് തിരിച്ച് ലഭ്യമാക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഈ എന്യുമറേഷൻ ഫോം തിരിച്ചു നൽകാൻ സമയപരിധി വെച്ചിട്ടുണ്ടോ?
നമ്മൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് എത്രയോ പെട്ടെന്ന് ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഡിസംബർ 4-ാം തീയതി അവസാനം ദിവസമാണെങ്കിലും കുറച്ച് ദിവസം മുൻപ് നമ്മൾ പൂർത്തിയാക്കുകയാണെങ്കിൽ ഇങ്ങനെ വിട്ടുപോയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് അവർ കൂടി ലിസ്റ്റിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ്. സോ അതത് ജില്ലകളാണ് ഇത് ടൈം തീരുമാനിക്കുന്നത്. അത് ജില്ലയുടെ ഒരു പ്രോഗ്രസ് അനുസരിച്ചിട്ട് അത് അവർ തീരുമാനിക്കും.
കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഭാഗം പ്രവാസികളാണ്. അപ്പോൾ പ്രവാസികൾക്ക് വലിയ ആശങ്കയുണ്ട്. അവർ പലരും നാട്ടിലില്ല. അപ്പോൾ അവരുടെ ആശങ്ക പരിഹരിക്കാൻ നമ്മൾ ഇടപെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മുടെ വളരെ ഈസിയായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. എസ്പെഷ്യലി ഓവർസീസ് ഇലക്ടേഴ്സിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഒരു കോൾ സെൻറ്റർ, പിന്നെ ഇമെയിൽ ID ഒക്കെ ഇട്ടിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ അതിൽ പറയാം. പിന്നെ അവർ സ്ഥലത്തില്ലെങ്കിലും ആരെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് സൈൻ ചെയ്ത് കൊടുക്കാം. അതിനെ പൂരിപ്പിച്ച് നൽകാനുള്ള ഒരു ഫെസിലിറ്റി കൂടിയുണ്ട്. അങ്ങനെ ഓരോ ആൾക്ക് പ്രയാസം ഉണ്ടാവില്ല. സോ തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും സഹായിച്ചുകൊണ്ട് തന്നെ നമ്മൾ പ്രോഗ്രസ് ചെയ്യുന്നത്.